ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുമ്പ് ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, വിദ്യാധൻ എന്ന് പറഞ്ഞ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. അത് എ പ്ലസ് മേടിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ആ, യശോ യശോദ ഫൗണ്ടേഷൻ യശോദ ഫൗണ്ടേഷൻ ബാംഗ്ലൂർ ബേസ്ഡ് ആണ്. അവർ ഓൾ ഇന്ത്യ ബേസിലായിട്ട് എല്ലാ സ്റ്റേറ്റുകളിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈമിലാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവർക്കും അപ്ലൈ ചെയ്യാം. കുറച്ചധികം കുട്ടികൾക്ക് അവരത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആകെ പറയുന്ന ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിൽ താഴെ വരുമാനമായിരിക്കണം, പിന്നെ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയവരായിരിക്കണം. ഇത്രയേ അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ്. ആ, പതിനായിരം രൂപ വെച്ച് ഒരു കൊല്ലം പതിനായിരം രൂപ, അങ്ങനെ രണ്ട് വർഷം ഇരുപതിനായിരം രൂപ കിട്ടുന്നൊരു സ്കോളർഷിപ്പാണത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ നമ്പർ കൊടുക്കാം, അത് എന്നെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ ഞാൻ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് തരികയും ചെയ്യാം. ഞാൻ ഇതിനു മുമ്പ് ഇതൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതിയാണ്, ജൂൺ മുപ്പത്. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസമുള്ളൂ. ഇതിനാകെ ആവശ്യമായിട്ട് വരുന്നത് ഇൻകം സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ആരെങ്കിലും ഇനി എടുക്കാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പോയി അപ്ലൈ ചെയ്താലും ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അത് വെച്ച് നമുക്ക് അടുത്ത ആഴ്ച തന്നെ അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. ഈ അവസരം നഷ്ടപ്പെടാതെ നഷ്ടപ്പെടുത്താതിരിക്കുക, നല്ലൊരു ചാൻസാണ്. ഇതുപോലെ തന്നെ ഇനി മറ്റുള്ള ഡിഗ്രി പി ജി പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകളും സ്റ്റാർട്ടായിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഞാൻ കോൺടാക്ട്സ് തരാം, അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരാം അങ്ങനെയുള്ള കുട്ടികൾക്ക്. ആ, ഇത്, ഈ ഒരു വിദ്യാധൻ അപ്ലൈ ചെയ്യാൻ വേണ്ടത് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ഫോട്ടോ, ആധാറിൻ്റെ കോപ്പി, ഇൻകം സർട്ടിഫിക്കറ്റ്, ഇത്രയും സംഭവങ്ങളാണ് ആകെ വേണ്ടതുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക, ആ, ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, മറക്കാതിരിക്കുക. ജൂൺ മുപ്പതാണ് ലാസ്റ്റ്.